ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം കാസ്റ്റിസം. നമ്മൾ എക്കോണമിയെ പറ്റിയൊക്കെ പറയാം, അതൊന്നുമല്ല ഇന്ത്യയിലെ ഇഷ്യൂ. ഇന്ത്യയിലെ ജാതീയതയാണ് ഏറ്റവും വലിയ ഇഷ്യൂ. ഇതിനെപ്പറ്റി അടുപ്പിച്ചപ്പോൾ പല വീഡിയോയും ഞാൻ ചെയ്തപ്പോൾ പറഞ്ഞു, ഇവിടുത്തെ അപ്പർ കാസ്റ്റുകൾ ഇവിടുത്തെ ബാക്ക്വേർഡ് ക്ലാസ്സിനെ അംഗീകരിച്ചാൽ മതി. അവരെ ഇവർ അക്സെപ്റ്റ് ചെയ്യാത്തിടത്തോളം കാലം ഈ സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇന്ത്യയിൽ ഈ പറയുന്ന പോലെ നമ്മളൊരു നല്ലൊരു ഡെവലപ്മെൻറ്റ് രാജ്യമായിട്ട് മാറത്തില്ല. സിദ്ധരാമയ്യ പറഞ്ഞ നൂറ് ശതമാനം സത്യ. കാരണം അദ്ദേഹം ഒരു ബാക്ക്വേർഡ് ക്ലാസ്സിൽ നിന്നുള്ള ഒരാളാണ്. അതേപോലെ തന്നെ കർണാടക സ്റ്റേറ്റ് ഇന്ത്യയിൽ ഈ മതപരിവർത്തനം ബി ജെ പി ഉണ്ടായിരുന്ന സമയത്ത് അവിടെ നിയമം കൊണ്ടുവന്ന ഒരു സ്റ്റേറ്റ്. എന്നിട്ട് അവിടെ ബി ജെ പി ഭരിച്ചു, ബി ജെ പി പല പ്രാവശ്യം ഭരിച്ചു, ഈ നിയമം കൊണ്ടുവന്നു. എന്നിട്ട് അവർക്കിത് തടയാൻ സാധിച്ചോ? ചോദ്യം വളരെ സിമ്പിളായത്. അവർക്ക് തടയാൻ സാധിച്ചോ? സാധിച്ചില്ല. അതേപോലെ തന്നെ ജയലളിത പണ്ട് നേരത്തെ ഇരുന്ന സമയത്ത് ഈ മതപരിവർത്തന ബില്ല് കൊണ്ടുവരാൻ ശ്രമിച്ചു തമിഴ്നാട്ടിൽ. എന്നിട്ട് അവർ തന്നെ അത് വേണ്ടാന്ന് വെച്ചു. കാരണം എന്തുവാ? കാരണം അവർക്ക് പിടികിട്ടി, അവരുടെ പാർട്ടി അതോടുകൂടി നശിച്ചു പോകും.